ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയൊന്നും ആയില്ല, ഇപ്പോഴും ജോലി അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ജോലി ഒഴിവാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ജോലി ഒഴിവ് വന്നിട്ടുള്ളത് കടവന്ത്ര ഹോസ്പിറ്റലിലേക്കാണ്. ക്ലീനിങ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. മെയിൽ ഓർ ഫീമെയിലിന് ഈ ജോബ് അവൈലബിൾ ആണ്. ഫ്രീ അക്കോമഡേഷൻ കൂടി ഈ വേക്കൻസിയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് 18 മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു ജോലിക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒരു അർജൻറ്റ് വേക്കൻസി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രയും വേഗം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും ഉടൻ തന്നെ ജോലിക്ക് പ്രവേശിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ കഴിയുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു jobvacancy വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.